ബഹുമാനപ്പെട്ട നമ്മുടെ ഈ പരിപാടിയുടെ ഉദ്ഘാടകനായ KPCC secretary Naushad Ali, അതുപോലെ തന്നെ നമ്മുടെ മികച്ച അയൽക്കൂട്ടങ്ങളെ ആദരിക്കുന്ന നമ്മുടെ അയൽ പ്രദേശക്കാരനായ BP Nasar Sahib, safari മാളുകളുടെയും അതുപോലെ തന്നെ ഒരുപാട് വ്യവസായ സംരംഭങ്ങളുടെയും ഒക്കെ സാരഥി കൂടിയായ നമ്മുടെ തണലിൻ്റെ ഗുണകാംക്ഷി മടപ്പാട്ട് അബൂബക്കർ സാഹിബ്, ഇവിടെ മുഖ്യപ്രഭാഷണം നടത്തുന്ന വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് യുവപണ്ഡിതനും പ്രാസംഗികനുമായ KA Shafeeq, welfare party മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് പൊന്നാനി, സ്വാഗതം പറഞ്ഞ മൻസൂർ, മറ്റ് വേദിയിലിരിക്കുന്ന തണലിൻ്റെ കരുത്തരായ ആക്റ്റീവായ മെമ്പേഴ്സ്, ഇവിടെ എത്തിച്ചേർന്ന തണലിൻ്റെ അംഗങ്ങളെ, ഗുണകാംക്ഷികളെ, ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല. അതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിക്കുകയുണ്ടായി. കഴിഞ്ഞ 16 വർഷമായി വളരെ വ്യവസ്ഥാപിതമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനം 145 അയൽക്കൂട്ടങ്ങളിലൂടെ 2 കിലോമീറ്റർ ചുറ്റളവിൽ 2700ഓളം അംഗങ്ങളുള്ള ഒരു ബൃഹത്തായ ഒരു കൂട്ടായ്മ. ഈ കൂട്ടായ്മ പലിശക്കെതിരെയുള്ള ഒരു സമരത്തിൻ്റെ ഭാഗമായി നമ്മൾ രൂപീകരിച്ചതാണ്. ഇപ്പോൾ 16 വർഷം പിന്നിട്ടു. കഴിഞ്ഞ വർഷം നമ്മൾ 4 കോടി 97 ലക്ഷം രൂപയാണ് പലിശരഹിത വായ്പ നൽകിയത്. പരസ്പരം സഹായിക്കുക എന്ന തത്വമാണ് ഇതിലുള്ളത്. അവരവർ നിക്ഷേപിക്കുന്ന സംഖ്യ അവരുടെ ഇരട്ടിയായി മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഒരു പരസ്പര കൂട്ടായ്മയുടെ ഒരു സന്ദേശമാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ ഈ മേഖലയിൽ ഒരുപാട് പലിശ സ്ഥാപനങ്ങൾ, ഒരുപാട് ബ്ലേഡ് സ്ഥാപനങ്ങൾ നമ്മൾ വന്നതിന് ശേഷം ഇല്ലാതായി എന്നുള്ളത് നമുക്ക് നല്ലൊരു സന്തോഷമുള്ള കാര്യമാണ്. മനുഷ്യനെ ചൂഷണം ചെയ്യുന്ന ഏറ്റവും വലിയൊരു വിഷയമാണ് പലിശ എന്നുള്ളത്. അതിൽ നിന്ന് ഇവരെ ഉയർത്തിക്കൊണ്ടുവരിക. പക്ഷേ നമുക്കൊരു പരിമിതിയുള്ളത്, നമുക്ക് വലിയൊരു സംഖ്യയായി, വലിയൊരു ബാങ്കായി, വലിയൊരു സ്ഥാപനമായി മാറാൻ നിലവിലുള്ള നിയമം നമ്മൾക്ക് അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിലവിലുള്ള നിയമങ്ങളുടെ പിൻബലത്തിൽ 20 അംഗ അയൽക്കൂട്ടങ്ങൾ പരസ്പരം കടം കൊടുക്കുന്ന രീതിയിലേക്കുള്ള ഒരു സംവിധാനമാണ് നമ്മൾ തണൽ ആവിഷ്കരിച്ചിട്ടുള്ളത്. തണലിൻ്റെ കീഴിലുള്ള സംഗമം പലിശരഹിത അയൽക്കൂട്ടങ്ങൾ എന്നാണ് അതിനെ പറയുന്നത്. അതിപ്പോൾ കേരളത്തിൽ നമ്മൾ സ്ഥാപിച്ചതിന് ശേഷം ഇത് കേരളത്തിലെ എല്ലാ മുക്കുമൂലകളിലേക്കും വരികയുണ്ടായി. ഇപ്പോൾ 250ഓളം സ്ഥലങ്ങളിൽ ഈ സംവിധാനം പ്രവർത്തിക്കുന്നു. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള സ്ഥലങ്ങളിൽ ഇത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു സംവിധാനത്തിൻ്റെ ഒരു പ്രവർത്തകരാണ് നമ്മളെല്ലാവരും, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും. ഞങ്ങൾ ഇതിൻ്റെ മുന്നോടിയായി പല മത്സരങ്ങളും പല പരിപാടികളും സംഘടിപ്പിച്ചു. ഇന്നലെ നടത്തിയ ലഹരിക്കെതിരെയുള്ള സ്ത്രീകളുടെ ഉജ്ജ്വലമായ ഒരു പ്രതിഷേധ റാലി മാറഞ്ചേരി അക്ഷരാർത്ഥത്തിൽ പിന്നെ പ്രകമ്പനം കൊള്ളിച്ച ഒരു പ്രകടനമായിരുന്നു. അങ്ങനെ സാമൂഹ്യ വിഷയങ്ങളിലും സാമ്പത്തിക വിഷയങ്ങളിലും ആരോഗ്യ വിഷയങ്ങളിലും തണലൊരു പുതിയ പാത വെട്ടിത്തുറന്നുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇനിയും അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഈ മാറഞ്ചേരി പ്രദേശത്ത് തൊട്ടടുത്ത എല്ലാ പ്രദേശങ്ങളിലുമുള്ള ഈ 2ഓ 3ഓ 5ഓ വാർഡുകളിൽ ഞങ്ങളൊരു പലിശമുക്ത ഗ്രാമം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പരിപാടിയിലേക്ക് കടക്കുകയാണ്. ഏതായാലും എൻ്റെ അധ്യക്ഷ പ്രസംഗം ഞാൻ നീട്ടുന്നില്ല. പരിപാടിക്ക് ശേഷം കുട്ടികളുടെ കലാപരിപാടികൾ ഇങ്ങനെ അരങ്ങിൽ ഒരുങ്ങി നിൽക്കുകയാണ്. അത് കാണാനും അത് ആസ്വദിക്കാനുമാണ് അധികം ആളുകളും ഇവിടെ എത്തിയിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ വിരാമമിടുകയാണ്. ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ KPCC secretary KP Noushad Ali. KP Noushad അലിയെ നമുക്കൊക്കെ അറിയാം. നമ്മൾ ഈ ചാനലുകൾ തുറന്നു കഴിഞ്ഞാൽ ചാനലുകളിൽ ഒരു നിറസാന്നിധ്യമാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വാദഗതികൾ, അദ്ദേഹത്തിൻ്റെ ചട്ടുളി പോലെയുള്ള ആ പ്രയോഗങ്ങളൊക്കെ നമ്മൾ എന്നും കേൾക്കാൻ ഇടവരുന്നതാണ്. അദ്ദേഹം ഈ മേഖലയിൽ സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഒരാൾ കൂടിയാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനത്തിന് സാദരം ക്ഷണിക്കുന്നു.